I N T U സിയുടെ നേതൃത്വത്തിൽ കടശ്ശിക്കടവിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനാചരണം സംഘടിപ്പിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും ജനപ്രിയ കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ I N T U സിയുടെ നേതൃത്വത്തിലാണ് കടശ്ശിക്കടവിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രവർത്തകർ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാറ് മരിച്ച ആ വേദിയിലെ സി പി എമ്മുകാരും സി പി ഐയുടെ നേതാക്കന്മാരും പ്രസംഗിച്ച പ്രസംഗങ്ങൾ ഒരു കാലത്തും ഈ നാട്ടിലെ ജനങ്ങൾ മറക്കാൻ കഴിയുകയില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പം അദ്ദേഹത്തിനെ വളരെ പീഡന കേസിലെ കുരുക്കുകയും അദ്ദേഹത്തിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത ഇടതുപക്ഷം ആൾക്കാർ അദ്ദേഹം മരിച്ച അന്ന് വിരമിച്ച് കരയുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്.
കോൺഗ്രസ് നെടുങ്കണ്ടം block general secretary K C Biju മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ശരവണൻ കടശ്ശിക്കടവ്, സി മുരുകൻ, ഹെഡ്ലോഡ് കൺവീനർ മോനച്ചൻ തുടങ്ങിയവർ അനുസ്മരണ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.